ചേർത്തലയിൽ ഭർത്താവ് ഭാര്യയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. എടക്കരപ്പള്ളി കൊട്ടാരം ഹരിതശ്രീയിൽ സുമിയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് ഹരിദാസ് പണിക്കരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ പുലർച്ചെയാണ് സുമിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശരത് എസ് വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ ഭാര്യയെ ശ്വാസം മുട്ടിച്ച് ഭർത്താവ് കൊലപ്പെടുത്തുകയാണ് എന്ന് വ്യക്തമായി കഴിഞ്ഞു. എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത്?
സ്മൃതി, അതായത് ഇന്നലെ പുലർച്ചെ ഒരു 1:40 കൂടിയാണ് ഇത്തരത്തിൽ സുമിയെ വീട്ടിൽ മരിച്ച നിലയിൽ കാണുന്നത്. തുടർന്ന് ഈ മൃതദേഹം സംസ്കരിക്കുന്ന ചടങ്ങുകളിലൊക്കെ തന്നെ ബന്ധുക്കൾ പോവുകയും ചെയ്തു. ആ ഘട്ടത്തിലാണ് പോസ്റ്റ്മോർട്ടം നടത്താതെ മൃതദേഹം സംസ്കരിക്കുന്നതെന്നൊരു പരാതി കൂടി പോലീസിലെത്തുന്നു. തുടർന്ന് പോലീസിന്റെ ഇടപെടലോടുകൂടി മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ മാറ്റി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഇത്തരത്തിൽ കഴുത്തിലൊരു പാടുണ്ടെന്നുള്ള കാര്യം വ്യക്തമായത്. ഇതോടുകൂടി ഭർത്താവ് ഹരിദാസിനെ പോലീസ് ചോദ്യം ചെയ്യുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഭാര്യയുമായി തർക്കമുണ്ടായിരുന്നു, ഇതിനിടയിൽ ശ്വാസം മുട്ടിച്ചിരുന്നു എന്ന കാര്യം ഈ ഭർത്താവ് വ്യക്തമാക്കുകയും ചെയ്തത്. നിലവിൽ എന്തായാലും ഇപ്പോൾ ഈ ഭർത്താവ് പോലീസിന്റെ കസ്റ്റഡിയിലാണ്, ചോദ്യം ചെയ്തു വരികയാണ്. എന്തായാലും കൊലപാതകം നടത്തിയെന്നുള്ള കാര്യം ഇയാൾ സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതോടുകൂടി തന്നെ അറസ്റ്റ് ഉൾപ്പെടെ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. നിലവിൽ വൈകാതെ തന്നെ ഇയാളെ കോടതിയിൽ ഹാജരാക്കും. ദീർഘനാളായി ഭാര്യ സുമിയുമായി ഇത്തരത്തിൽ തർക്കമുണ്ടാവാറുണ്ട് എന്നുള്ളതാണ് ഭർത്താവ് പറഞ്ഞിട്ടുള്ളത്. പല ഘട്ടങ്ങളിൽ ഇരുവരും തമ്മിൽ പല തർക്കമുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും തർക്കമുണ്ടായി. അങ്ങനെ ആ തർക്കത്തിനിടയിലാണ് ശ്വാസം മുട്ടിച്ചത് എന്നുള്ളതാണ്. ഈ വീട്ടിൽ സുമിയും ഭർത്താവ് ഹരിദാസും മാത്രമാണ് താമസിക്കുന്നത്. അങ്ങനെ ഇത് പിടിച്ചു മാറ്റാൻ ഒന്നും തന്നെ ആരും ഉണ്ടായിരുന്നില്ല. ആ ഘട്ടത്തിലാണ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് ഭർത്താവിന്റെ മൊഴി.
ശരി, ശരത് എസ് ആണ് വിവരങ്ങൾ നൽകിയത്.